ചിത്രകല അഭ്യസിച്ചിട്ടല്ല ശ്രീദേവിയുടെ ചിത്രം വര. ജന്മസിദ്ധമായ വാസനയാണ് വരയ്ക്കുള്ള ബലം. ശ്രീദേവിയുടെ സൃഷ്ടികൾ വിസ്മയിപ്പിക്കും. ചിത്രകല മാത്രമല്ല, സ്കൂളിൽ പോയി പഠിച്ചിട്ടേയില്ല എന്നുകൂടി കേൾക്കുമ്പോൾ ഇത്തിരി നൊമ്പരം തോന്നിയേക്കാം.
കൈ കൊണ്ടിങ്ങനെ ഒക്കെ വട്ടത്തിൽ വരച്ച് അതിനകത്ത് ഈർക്കിളി കണ്ണും മൂക്കും വരച്ച് അതിനകത്ത് കുത്തും ഇട്ട് പിന്നെ അത് ഭിത്തിപ്പുറത്തും കാണുന്ന ഭിത്തിയിലെല്ലാം ഇട്ട് വരച്ച് പിന്നെ അങ്ങനെ അത് പേപ്പറിലാക്കി അങ്ങനെ അങ്ങനെ വരച്ച് വരച്ച് ഇതാക്കി.
ശ്രീദേവിക്ക് പക്ഷേ പോയ കാലമോർത്ത് നെടുവീർപ്പിടാൻ സമയവും താല്പര്യവുമില്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടെയാണ് ചിത്രരചനയും നടക്കുന്നത്. തൊഴിലുറപ്പ് ജോലികളുടെ ആയാസത്തിനിടെ വര ആശ്വാസവും സന്തോഷവുമാണ്. കുട്ടിക്കാലത്ത് വരയ്ക്കാൻ കരക്കട്ടയായിരുന്നു കയ്യിൽ. ഇന്ന് കൈകളിലും ജീവിതത്തിലും പല നിറത്തിലെ ചായങ്ങളുണ്ട്. സ്കൂളിൽ പോകാൻ കഴിയാത്തതിന്റെ നൊമ്പരം ഇന്നും ശ്രീദേവി കൊണ്ടു നടക്കുന്നു. ചില ചിത്രങ്ങളിൽ അത് കാണാം.
പത്രത്തിലൂടെയാണ് ഞാൻ അക്ഷരം പഠിച്ചത്. ആ പത്രത്തിനെ എനിക്ക് മറക്കാൻ പറ്റുമോ?
ക്ഷീരകർഷകനായ ഭർത്താവ് വിക്രമനൊപ്പം പശുപരിപാലനം, തൊഴിലുറപ്പ് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, വരയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ, അങ്ങനെ ശ്രീദേവി തിരക്കിലാണ്. എന്നാലും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളേയുള്ളൂ എന്ന് ശ്രീദേവി പറയുന്നു. വര തുടരണം, ചിത്രങ്ങൾക്ക് മനസ്സു നിറയുന്ന അനുമോദനങ്ങൾ ലഭിക്കണം. എല്ലാത്തിനും മേലെ ഓരോ ചിത്രവും പൂർത്തിയാവുമ്പോൾ കിട്ടുന്ന ആത്മഹർഷം ശ്രീദേവിയെ പിന്നെയും പിന്നെയും വരയ്ക്കാൻ പ്രേരിപ്പിക്കുകയാണ്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.